നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മിന്നും വിജയമാണ് UDFന് ലഭിച്ചത്. ആ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച muslim league ഇന്റെ ഏറനാട്ടെ എം എൽ എ കൂടിയായിട്ടുള്ള മുതിർന്ന നേതാവ് ശ്രീ PK Basheer എനിക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം മണ്ഡലത്തിന്റെ ഒരു അയൽവാസി കൂടിയാണ്. എന്തായാലും വലിയൊരു വിജയം നേടി അല്ലേ? പ്രതീക്ഷിച്ചൊരു വിജയം.
വലിയ വിജയം, ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് UDF ഒറ്റക്കെട്ടായി പോയപ്പോൾ തന്നെ വിജയമാണ്. പിന്നെ നിങ്ങൾ ചാനലുകാരെല്ലാവരും കൂടി ഞങ്ങൾ തോൽക്കും, ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞു നടന്നതല്ല. എന്താ, ഞങ്ങളപ്പോഴും സാധാരണക്കാരായ ജനങ്ങൾ ഒരു വളരെ ഐക്യത്തോടു കൂടി ഈ ഗവൺമെൻറ്റിനെ താഴെയിറക്കണം എന്നുള്ളതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനലായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യത്തിന് വിജയിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ആ ഒരു വിജയമാണ് ഇതുണ്ടായത്. പിന്നെ UDF ഒറ്റക്കെട്ടായിരുന്നു. ലീഗെന്നോ കോൺഗ്രസ് എന്നോ മറ്റു ഘടകകക്ഷികളൊന്നുമില്ല, എല്ലാവരും UDF ഒറ്റക്കെട്ടായിരുന്നു. എന്തായാലും നിലമ്പൂർ തിരിച്ചു പിടിക്കണം എന്നുള്ളത്.
ഈ കൗണ്ടിങ്ങിന്റെ തൊട്ട് മുൻപ് ബഷീർ ഖാനെ കണ്ട സമയത്തും പറഞ്ഞിരുന്നത് പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം പോകുന്ന പ്രവചിച്ചിരുന്നത്, അതുപോലെ തന്നെയായി.
അതുപോലെ തന്നെ ഞാൻ ഇവിടെ ആദ്യം പറഞ്ഞില്ല, എനിക്ക് ആ മണ്ഡലത്തിൻ്റെ ഏകദേശം കുറേയൊക്കെ പൾസുകളൊക്കെ അറിയാം. എൻ്റെ ഒരു കേക്കനെ നാട്ടിലാണ്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ആര്യാടൻ സാറ് ഡീലിമിറ്റേഷന് ശേഷം ആ നിയോജകമണ്ഡലത്തിൽ ആറായിരം വോട്ടിനെ വിജയിച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു കാൽക്കുലേഷൻ കണക്കും ആ മണ്ഡലത്തിൻ്റെ ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ആക്കിയിട്ട്
ഡീലിമിറ്റേഷന് ശേഷമാണ് നിലമ്പൂരിന്റെ ഭാഗമായിരുന്ന ചാലിയാർ ഉൾപ്പെടെ ഇപ്പൊ അങ്ങയുടെ മണ്ഡലത്തിലാണ്.
ആ ചാലിയാറിന് അറിയാം.
സ്വാഭാവികമായിട്ട് അവിടുത്തെ ജനങ്ങളെ അറിയാം.
പിന്നെ അതേപോലെ തന്നെ ഈ കാളിയാവ് ചോക്കാട് ഏറ്റവും UDFന് ലീഡില്ല, അയ്യായിരം വോട്ട് ലീഡ് വരുന്ന പഞ്ചായത്ത്, അത് രണ്ടും വണ്ടൂരിലേക്ക് പോയി. അപ്പോൾ അതിനൊരു ഒരു പൊളിറ്റിക്കൽ വോട്ടിൻ്റെ ഏതായാലും നല്ല ഒരു ജയം. ഒന്ന് എന്തിനും നമ്മൾ മനസ്സിലാക്കിയത് നിങ്ങളും ഒന്ന് അനലൈസ് ചെയ്ത് നോക്കി. കാരണം നമ്മൾ കുടുംബയോഗമൊക്കെ പോയപ്പോൾ കോരിച്ചൊരിയുന്ന മഴ ഉണ്ടായപ്പോൾ, ഉദാഹരണം ഞങ്ങൾ പോത്തൂരിൽ പോയി, സംസ്ഥാന muslim league ഇൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രതിപക്ഷ നേതാവ്, ഞങ്ങൾക്ക് പങ്കെടുത്തൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ ഒരു അഞ്ച് മണി അഞ്ചരക്ക് പോത്തല്ല് പഞ്ചായത്ത്. എന്താണ് ജനം, സാധാരണക്കാരെ, അത് ഇറക്കുമതി ചെയ്ത ജനങ്ങളല്ല, ആ നാട്ടിലെ ജനങ്ങളാണ്. അപ്പോൾ അവിടെ ആദിവാസികളും വലിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവിടെ നിന്ന് നമുക്കൊരു പൾസ് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്നാൽ നല്ലൊരു തരംഗമുണ്ട്. നേരെ മറിച്ച് വേറെ എവിടെയെങ്കിലൊക്കെ അങ്ങനെ മഴ പെയ്തിട്ടുണ്ടൊക്കെ ആണെങ്കിൽ ആളുകൾ വളരെ കുറയും. അങ്ങനത്തെ ഒരു കുറവ് തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ അപ്പോൾ
അതായത് muslim league ഉം വളരെ സജീവമായി ഇറങ്ങിയൊരു തെരഞ്ഞെടുപ്പ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ആളുകൾ വീടുകൾ കയറിയുള്ള പ്രചാരണം നടത്തുന്നു. മുതിർന്ന നേതാക്കൾ തങ്ങളെ പോലെയുള്ള ആളുകൾ സജീവമായിട്ട് കുടുംബ കുടുംബ സംഗമങ്ങളിലേക്ക് തുടർച്ചയായിട്ടെത്തുന്നു. അങ്ങ് ആദ്യഘട്ടം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അതുൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് muslim league ഇന്റെ പ്രവർത്തനം.
തീർച്ചയായും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനകരമായ ഒരു പോരാട്ടമായിരുന്നു. കാരണം പല ഘടകങ്ങളുണ്ടല്ലോ. ഒന്നത് മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഇതിന് എന്തെങ്കിലും ഒരു തകർ ഒരു പരാജയം എന്തെങ്കിലും UDFനുണ്ടെങ്കിൽ അതെല്ലാവരും കൂടി ലീഗിൻ്റെ തലയിലേക്കാണ് ഇടും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേതൃത്വം സാദിഖ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ വളരെ ഐക്യത്തോടു കൂടി എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് ക്ലിയറായി പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിന് സാദിഖ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാ പഞ്ചായത്തിലെയും പാർട്ടി ഭാരവാഹികളെയും പോഷക സംഘടനാ ഭാരവാഹികളെയൊക്കെ മീറ്റിംഗ് വിളിച്ച് റിവ്യൂ ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പാർട്ടി പ്രവർത്തനം പോയത്. പാർട്ടിയുടെ മേലെ കടയിലുള്ള നേതൃത്വം അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ അവർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്, ഞങ്ങൾ നിരന്തരമായി താഴെക്കടയിലേക്ക് ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെ എവിടെയും ഒരു ചോർച്ച ഇല്ലാത്ത രൂപത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിന് ഐക്യ UDFന് വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. അതിന് പാർട്ടി വളരെയധികം മുൻകൈ എടുത്തിട്ടുണ്ട്.
ഈ താഴെ തട്ടിൽ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് റിസൾട്ട് തെളിയിക്കുന്നത്. അങ്ങനെയാണോ?
നൂറ് ശതമാനം. ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം നഷ്ടപ്പെട്ടൊരു മണ്ഡലമാണിത്. ആ മണ്ഡലം തിരിച്ചു പിടിക്കുകയാണ്. Government machinery, L D F അവരുടെ ധാരാപ്രചാരകൻ എന്ന് പറയുന്ന ക്യാപ്റ്റൻ എന്ന് പറയുന്ന പിണറായി മുഖ്യമന്ത്രി നാല് ദിവസം തമ്പടിച്ചില്ലല്ലോ. പിന്നെ ഒരു പ്രാവശ്യം ആദ്യം വന്നല്ലോ. പിന്നെ മന്ത്രിമാർ, ഓരെല്ലാ പാർട്ടി കേഡർ എല്ലാ ജില്ലയിൽ നിന്നും എന്തേ ഉണ്ടായത്? അപ്പം നിങ്ങൾക്കറിയാലോ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, പോത്തുകല്ല്, കരുളായി, അമരമ്പലം പാർട്ടിക്ക് വോട്ടുള്ള സ്ഥലങ്ങളായിരുന്നല്ലോ. എന്ത് പറ്റി? അവിടെ തന്നെയാണ് ചോർച്ച എന്നു മനസ്സിലായിക്കൂടെ? അതന്നെ ഒരു ഭരണവിരുദ്ധ തരംഗം, ജനദ്രോഹ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം.
നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ മുന്നേറ്റമാണ് UDF നടത്തിയിട്ടുള്ളത്. അപ്പൊ ലീഗ് കൃത്യമായിട്ട് ഏൽപ്പിച്ച ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്തു.
ലീഗും ചെയ്തു, കോൺഗ്രസും ചെയ്തു, UDFും ചെയ്തു. അല്ലെങ്കിൽ അത്ര വോട്ട് ജയിക്കൂലല്ലോ, അല്ലെങ്കിൽ അത്ര വോട്ട് ജയിക്കൂല. ഇത് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഓളായിട്ട് തന്നെയാണ്. പിന്നെ UDF എല്ലാ നേതാക്കന്മാരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അത് പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ആര്യാടൻ സാറ് ആ നിയോജകമണ്ഡലത്തിൽ ചെയ്ത സേവനങ്ങൾ, എൻ്റെ അഭിപ്രായം ജീവിച്ചിരിക്കുന്ന ആര്യാടനെക്കാളും ശക്തിയായിരുന്നു മരിച്ച ആര്യാടൻ ഈ തെരഞ്ഞെടുപ്പിൽ.
ഈ പി വി അൻവർ ഒരു ഇരുപതിനായിരത്തിന്റെ അടുത്ത് വോട്ടും പിടിച്ചിട്ടുണ്ട്. അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത് അങ്ങ്?
അതയാൾ പത്ത് കൊല്ലം അവിടെ എം എൽ എ അല്ലായിരുന്നു. അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത്ര അല്ലാതെ വേറൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം U D F L D F തമ്മിലുള്ള മത്സരത്തിലേക്കാണ് ഞങ്ങളിത് പോയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു ഘടകങ്ങളൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
ഈ പതിനൊന്നായിരത്തിലധികം ഭൂരിപക്ഷം ഇപ്പോൾ aryadan shoukath നേടി. മറുഭാഗത്ത് പി വി അൻവർ ഇരുപത് ഇരുപതിനായിരത്തിന്റെ അടുത്ത് വോട്ട് നേടി. ഒരു പക്ഷേ പി വി അൻവർ ഒരുമിച്ചുണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷം കൂടുമായിരുന്നു, അല്ലെങ്കിൽ അത് ലഭിക്കാൻ സാധ്യതയില്ലാത്ത വോട്ടാണ്. അങ്ങനെ അങ്ങനെ ഒരു വിലയിരുത്തൽ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അതൊന്നും ഇങ്ങോട്ട് തന്നെ കിട്ടിക്കോണമെന്നില്ല, ഉറപ്പൊന്നുമില്ല, അതൊന്നും ഉറപ്പൊന്നുമില്ല. അത് ഒരു സ്ഥാനാർത്ഥിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില ആൾക്കാർ വോട്ട് ചെയ്യും. അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടാവും. അതെങ്ങനെയാണെന്നില്ല നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പണ്ട് കരുണാകരൻ പറഞ്ഞ പോലെ ഒന്നും ഒന്നും രണ്ടല്ല.
അതാണ് അതാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകാലോ.
വരാൻ പോകുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഇരുപതിനായിരം വോട്ട് പിടിച്ച ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹവും UDFന്റെ കൂടെയുണ്ടെങ്കിൽ ഗുണം ചെയ്യുന്നൊരു അഭിപ്രായം ലീഗിനുണ്ടോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ?
അതിപ്പോൾ ലീഗ് എന്നല്ല, അതിപ്പോൾ തെരഞ്ഞെടുപ്പാണ്. നമ്മളൊരു പാർട്ടിയല്ലേ, പാർട്ടി സംഘടന ഞങ്ങൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. ഞങ്ങൾ കാലാകാലങ്ങളിൽ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിക്കൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. വോട്ട് ഇപ്പോൾ അസംബ്ലിയിൽ ഒരാൾ ഇതിന് പിടിച്ച് വിചാരിച്ചു കാണ്ട് അതൊരു പഞ്ചായത്തിനും അതൊരു മറ്റുള്ള ഇതിനൊക്കെ ബാധിക്കുന്നില്ല ഒരു ധാരണ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അത് അവിടുത്തെ സ്ഥാനാർത്ഥിൻ്റെയും മറ്റുള്ള ഘടകങ്ങളും പ്രാദേശിക ഘടകങ്ങളും ഒക്കെ അതിൻ്റെ പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് തമ്മിലൊന്നും യാതൊരു ബന്ധവുമില്ല.
വി ഡി സതീശൻ പറഞ്ഞത് അൻവർ ബന്ധപ്പെട്ട വിഷയങ്ങൾ അടഞ്ഞ അധ്യായമാണ്, വാതിൽ തുറക്കില്ല എന്നുള്ളത്. അതങ്ങനെ തന്നെ.
UDF സംബന്ധിച്ചോളം വ്യക്തിയല്ലല്ലോ, UDF സംബന്ധിച്ച പ്രസ്ഥാനങ്ങളല്ലേ, രാഷ്ട്രീയ പാർട്ടികളല്ലേ മുന്നണിയിലുണ്ടാവുള്ളൂ.
നിലമ്പൂരുകാർ UDFനെ ചേർത്ത് നിർത്തി. എന്താണ് നിലമ്പൂരുകാരോട് ഒരു ഏറനാടൻ ശൈലിയിൽ പറയുന്നത്?
നിലമ്പൂരുകാരോട് പറയാനുള്ളത് അവർ ഉഷാറായില്ലേ? കാരണം അവർ ഇത്രയും അവരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള നിലമ്പൂർക്കാർക്ക് ഉണ്ടായിട്ടുള്ള ആ തെറ്റുകളൊക്കെ അവർ തിരുത്തിയില്ലേ? തിരുത്തിയിട്ട് ഐക്യ ജനാധിപത്യ വമ്പിച്ച പുരുഷനെ വിജയിപ്പിച്ചില്ലേ? മാസ് എൻട്രി അല്ലേ UDFന് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കി തന്ന്, തിരിച്ചു വരാനുള്ള ഒരു മാസ് എൻട്രി ഉണ്ടാക്കി തന്നത്.
ഒരു വല്ലാത്ത ജാതി പരാജയമായ മറുഭാഗത്ത് സ്വരാജ്.
എന്താ ഉറപ്പം? ഞാൻ അന്നേ പറഞ്ഞേ, നിങ്ങൾ എന്നോട് ചോദിച്ചു ചിഹ്നത്തിന്, ഞാൻ പറഞ്ഞു ചിഹ്നത്തിന് മത്സരിച്ചപ്പം പതിനേഴായിരം വോട്ടിനാണ് ശ്രീരാമകൃഷ്ണൻ തോറ്റ്, അതിനേക്കാളും വോട്ടിന് അത്രയും വോട്ടിന് ഇയാൾ പരാജയപ്പെടുന്നത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സി പി എമ്മിനെ ചിഹ്നം മാർക്ക് നിലമ്പൂരത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കണ്ടുകൂടാ.
നിലമ്പൂരിൽ ചിഹ്നം തിരിച്ചടിയായവർക്ക്.
എന്താ സംശയം? ചിഹ്നത്തിന് മത്സരിച്ചിട്ട് എന്നാ അവരോട് ജയിച്ചത്? ചിഹ്നത്തിന് മത്സരിച്ചിട്ട് എന്നാ സി പി എമ്മോട് ജയിച്ചത്?
എന്തായാലും വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ടുള്ള സൂചന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ UDFനെ തെരഞ്ഞെടുത്ത് നൽകിയിട്ടുണ്ട്.
തീർച്ചയായും. എൻ വികസന പെരുമേലെ രാഷ്ട്രീയം പറഞ്ഞോ? എവിടെ പറഞ്ഞത്? ഇസ്രായേൽ യുദ്ധം ഒക്കെയാണ് നിലമ്പൂർ പറഞ്ഞിരുന്നത് സി പി എം. നാട്ടുകാർക്ക് നാട്ടുകാരുടെ പ്രശ്നമാണ്, അവിടുത്തെ പ്രശ്നങ്ങൾ അവിടെ അവിടെ തീർക്കും. അത് നിങ്ങൾ ഈ വൈകാരികത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്, കമ്മ്യൂണിസ്റ്റ് അതായത് ജാതീയത പറയാനാണ് നോക്കിയത്. അതൊന്നും ഇവിടെ ഏശിയില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മറ്റുള്ള പാർട്ടിക്കാരെ വോട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കി, ആർക്കാ കിട്ടിയത്? ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മൾ
അതായത് അടിത്തട്ടിലുള്ള ജനകീയ വിഷയമാണ് മണ്ഡലത്തിൽ ചർച്ചയായത്, പ്രതിഫലിച്ചത്. എൽ ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളൊന്നും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല, അതിനൊക്കെ തള്ളിക്കളഞ്ഞു.
ഒമ്പത് കൊല്ലമായിട്ട് ഒരു ഭരണകക്ഷി എം എൽ എ ഉണ്ടായിരുന്നൊരു മണ്ഡലം, ഒമ്പത് കൊല്ലമായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് എന്തെങ്കിലും വികസന പ്രവർത്തനം അവിടെ നന്നായി നടത്തിയിട്ടില്ലല്ലോ. അതിൻ്റെ പ്രതിഫലനം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ UDFന്റെ വിജയം.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പി കെ ബഷീർ സാഹിബിനെ കാണാൻ വേണ്ടി കയറുന്ന സമയത്ത് വലിയ തിരക്കുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ തിരക്കിനെയൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്തിരുന്നത്? തിരക്ക് മാനേജ് ചെയ്ത് അവിടെ ഉണ്ടാകാറുണ്ട്, ഇവിടെ ഉണ്ടാകാറുണ്ട്.
നമ്മൾ ജനങ്ങളുടെ ഇടയിലല്ലേ. എനിക്ക് പാരമ്പര്യം എൻ്റെ വാപ്പ സാധാരണക്കാരെ കൂടുന്ന ഒരാളാണ് സിദിയാജി. അപ്പം അത് കണ്ടു വളർന്നവനാണ് ഞാൻ. സാധാരണക്കാരാണ് നമ്മുടെ ബലം. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് ഒന്ന് പറയാനും അവർ അവരുടെ വിഷയം കേൾക്കാനും നമുക്കൊരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാന ഘടകം. കേൾക്കാൻ മനസ്സില്ലാത്തവനെ ആരും അംഗീകരിക്കൂല.
അപ്പൊ ഇനി നിയമസഭയിൽ ബഷീർ ഖാന്റെ കൂടെ വാപ്പുട്ടിയും
യെസ്, ബാപ്പുട്ടി ഉണ്ടാവും.
വാപ്പുട്ടിക്ക്
ഒരാര്യാടൻ സാറിൻ്റെ മകനും സീതിയാന്റെ മകനോട് ഒരുമിച്ചുണ്ടാവും.
അത് നല്ലൊരു പോയിന്റാ. കുഞ്ഞാക്കയുടെ മകനും സീതി ഹാജി സാഹിബിന്റെ മകനും നിയമസഭയിൽ അയൽവാസികളും കൂടിയാണ് നിലമ്പൂർ എടവണ്ണ.
മകനും അവിടെ നിയമസഭയിൽ ഉണ്ടാവും.
എന്തായാലും ആ തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടം മുതൽ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ നിലമ്പൂരിൽ പി കെ ബഷീറുണ്ട്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയുമുണ്ട്. റിസൾട്ട് വരുന്ന ദിവസവും അതിനുശേഷവും നിലമ്പൂരിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പതിനായിരത്തിന് മുകളിലുള്ള വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ UDF അവിടെ വിജയിക്കുന്നു. അടിത്തട്ടിൽ ജനകീയ പ്രശ്നങ്ങൾ ഉൾപ്പെടെയാണ് ചർച്ച ചെയ്യപ്പെടുമെന്ന് ആദ്യഘട്ടം മുതൽ തന്നെ muslim league U D F പറഞ്ഞതാണ്. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് പി കെ ബഷീർ ആവർത്തിച്ച് നമ്മളോട് പറയുകയാണ്.
പ്രിയങ്കാ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് നിരന്തരം ബന്ധപ്പെടാനോ നിങ്ങളുടെ ആശയങ്ങൾ കൈമാറാനോ ഒരു U D F M L A വരണം. അത് നിലമ്പൂർ ചന്തക്കുന്നിലെ പ്രസംഗത്തിൽ പ്രിയങ്കാജി പറഞ്ഞു. അത് ജനങ്ങൾ അക്ഷരം പ്രതി കേട്ടു,
തീർച്ചയായും. അതായത് പ്രിയങ്കാ ഗാന്ധി പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്, നിയോജക മണ്ഡലം കൂടിയാണ്. പ്രിയങ്കാ ഗാന്ധിയുടെ പ്രഖ്യാപനം ജനങ്ങൾ ഏറ്റെടുത്തു.
ഏറ്റെടുത്തു. ആ പ്രഖ്യാപനം ജനങ്ങൾ ഏറ്റെടുത്തു. പ്രിയങ്കാ ഗാന്ധി വന്നപ്പോൾ റെക്കോർഡ് ജനല്ലായിരുന്നു, ആളുകൾ വളരെ വലുതായിരുന്നു. അതൊക്കെ നമ്മൾ അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ ലാപ്പിൽ വളരെയധികം കുതിച്ച് മുന്നോട്ട് പോയി.
അതെ അതെ. ഇനി പ്രിയങ്കാ ഗാന്ധിക്ക് കരുത്തേകാൻ വണ്ടൂരിൽ നിന്ന് അനിൽകുമാർ, ഏറനാട്ടിൽ നിന്ന് പി കെ ബഷീർ, നിലമ്പൂരിൽ നിന്ന് aryadan shoukath.
Shoukath, ആ കൽപ്പറ്റയിൽ നിന്ന് സിദ്ദീഖ്, ബത്തേരിയിൽ നിന്ന് I C Balakrishnan, അങ്ങനെ മൂന്ന് പേരെ മലപ്പുറത്താണ് ഉണ്ടായത്.
അങ്ങനെയാണ്. അതെ അതെ, തീർച്ചയായും. മലപ്പുറത്ത് നിങ്ങൾ മൂന്നുപേരും.
ആ മൂന്നായി.
അതെ അതെ.
അതൊരുപാട് സന്തോഷമുണ്ട്.
കിഴക്കൻ ഏറനാട്ടിൽ UDFന്റെ വിജയം പരിപൂർണമാണിപ്പോൾ, നിലമ്പൂരും പിടിച്ചതോടെ.
അതോ കേൾക്കാനാണ് വളരെ പരിപൂർണമാണ്. നൂറ് ശതമാനം നമ്മളതിന് സംതൃപ്തിയാണ്.
തീർച്ചയായും.
പിന്നെ ഞങ്ങൾക്കൊരു മെച്ചം എന്താ വെച്ചാൽ നിങ്ങളെല്ലാ ചാനലുകാരും പറഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഡെയിലി പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളങ്ങനെ അങ്ങനെ അങ്ങനെ മുൾമുനി നിർത്തി. അതുകൊണ്ട് വെച്ചാൽ എല്ലാവർക്കും ഒരിതുണ്ട്. പിന്നെ ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക്
അല്ല, ഞങ്ങള് യഥാർത്ഥ ഞങ്ങൾ മാത്രം പറഞ്ഞതല്ല, എൽ ഡി എഫ് പറയുന്നത് ഞങ്ങൾ പറയുന്നുണ്ട്, മറുഭാഗത്ത് നിങ്ങൾ ഉൾപ്പെടുന്ന UDF പറയുന്നത് ഞങ്ങൾ പറയുന്നുണ്ട്.
അതന്നെ റിയാലിറ്റി കാണണം, നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റി കൂടി കാണണം. നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് കാണും മാത്രം അവലോകനം ചെയ്താൽ പോരാ. അത് നിങ്ങൾ ഫീൽഡിൽ വരുന്ന ആളുകളും വേണം മേൽത്തട്ടൊക്കെ. അത് ഒരു ചാനൽ മാത്രമല്ല, എല്ലാവരും കൂടിയാണ് ഞാൻ പറയണത്. തീർച്ചയായും നിങ്ങളെ ഒരു കാര്യം കൂടി ചാനലുകാരെല്ലാവരും മനസ്സിലാക്കണം. യു പി ഇലക്ഷൻ ഉണ്ടായിരുന്നു മുമ്പ്. അവിടുന്ന് ബഹുജൻ സമാജ് പാർട്ടിയുടെ മായാവതി ഒരു ചാനലിനും അഭിമുഖം കൊടുത്തില്ലേനി. ആ കാലഘട്ടത്തിലാണ് അവർ യു പിയിൽ അധികാരത്തിൽ വന്നത്.
പക്ഷെ ബഷീർ ഞങ്ങൾക്ക് അഭിമുഖം തരും.
ഞാൻ എല്ലാവർക്കും തരും, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും ചെയ്യും, എനിക്കതിന് പ്രശ്നമൊന്നുമില്ല. നമുക്ക് നെഗറ്റീവും പോസിറ്റീവും കൊടുക്കാം, രാഷ്ട്രീയമല്ലേ, വിമർശനം ഉൾക്കൊള്ളൂ, തിരുത്തേണ്ടത് നമ്മൾ തിരുത്തും. ഏഹ് പക്ഷേ സോഷ്യൽ മീഡിയൻ്റെ പിന്നാലെ പോവില്ല.
എന്തായാലും വളരെ സരസമായി തന്നെ അദ്ദേഹം മാധ്യമങ്ങളോടുള്ള ഒരു അഭിപ്രായം നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Edavanna.